ഹായ്, ഹലോ, എൻ്റെ കൂട്ടുകാർ ഊണ് കഴിച്ചാ? എന്തായിരുന്നു ഊണിന് സ്പെഷ്യല്? നമ്മൾ കുറേ ദിവസമായില്ലേ ലഞ്ചൊക്കെ എടുത്തോണ്ട് കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞിട്ട്. ഇന്ന് എനിക്ക് ചുമന്നരി ചോറ്, മുള്ളങ്കി സാമ്പാർ. എൻ്റെ കൂട്ടുകാർക്ക് മുള്ളങ്കി സാമ്പാർ ഇഷ്ടമാണോ? ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വെച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ലഞ്ച് ഇതൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ചൂരമീൻ വറുത്തതുണ്ട്. പിന്നെന്താ, അത് കഴിഞ്ഞിട്ട് ഉരുളൻകിഴങ്ങും വഴുതനങ്ങയും കൂടെ മെഴുക്ക് പുരട്ടി. ഉരുളൻകിഴങ്ങും വഴുതനങ്ങയും കൂടെ മെഴുക്ക് പുരട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. എങ്ങനത്തെ വഴുതനങ്ങ എന്നറിയാം, നീളമുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, ഒരു പർപ്പിൾ കളർ, അത് നല്ല ടേസ്റ്റാണ് മെഴുക്ക് പുരട്ടി വെക്കാൻ. അപ്പം എൻ്റെ കൂട്ടുകാർ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എന്താ സ്പെഷ്യൽ എന്നൊക്കെ പറയണം കേട്ടോ. നമ്മൾ കുറേ ദിവസമായി വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്. സൂപ്പർ. വെറുതെ ഉച്ചയ്ക്ക് ലഞ്ച് എടുത്തോണ്ട് കൂട്ടുകാരോട് കുറച്ച് വിശേഷം സംസാരിച്ചേട്ടോ. വെറുതെ നിങ്ങളടുത്ത് കുറച്ച് കുശലം പറയാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരും മറക്കാതെ ലഞ്ച് എന്നുള്ളത് മെസ്സേജ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ ഞാൻ ഊണൊന്ന് കഴിക്കട്ടെ. നമ്മളപ്പോൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ take care, bye, see you.